Thalassery D Y S P A P ഷൗക്കത്തലിയുടെയും Vadakara D Y S P Josy ചെറിയാന്റെയും നേതൃത്വത്തിലാണ് T P Chandrashekharan വധത്തിലുൾപ്പെട്ട ആറംഗ സംഘവുമായി തെളിവെടുപ്പ് നടത്തിയത്. ടി കെ രജീഷ്, കൊടിസുനി, കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, എം സി അനൂപ്, സിജിത്ത് എന്നീ ആറ് പ്രതികളെയും കൊണ്ട് സംഘം നേരെ കണ്ണൂർ ചൊക്ലിയിലെത്തി. ടി പി വധത്തിന് ശേഷം വാഹനം ഉപേക്ഷിച്ച സ്ഥലത്തും ആയുധം ഉപേക്ഷിച്ച സമീപത്തെ കിണറിലും തെളിവെടുത്തു. ഇതിനുശേഷം കൊടിസുനി താമസിച്ച ചൊക്ലി ടൗണിന് സമീപത്തെ സമീറ കോട്ടേജിലും തെളിവെടുത്തു. ഇവിടെ വെച്ചാണ് ഇന്നോവ കാറിൽ അറബി സ്റ്റിക്കർ പതിപ്പിച്ചതും സംഭവശേഷം വാഹനം കഴുകിയതും. പിന്നീട് കൊടിസുനിയുടെ സ്ഥിരം വിഹാര കേന്ദ്രമായ പള്ളൂർ കീർത്തി ബാറിലും കൊടിസുനിയെ ഇറക്കി തെളിവെടുത്തു. കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും സംഘവും രണ്ടായിരത്തിയാറിൽ ആർ എസ് എസ് പ്രവർത്തകൻ സുമേഷിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച തലശ്ശേരിയിലെ നാരങ്ങാപ്പുറത്തും ഇവരെ കൊണ്ടുപോയി. പാറാൽ വഴി Koothuparamba C P I M area committee ഓഫീസിന് മുന്നിലൂടെ പ്രതികളെയും കൊണ്ട് സഞ്ചരിച്ച അന്വേഷണ സംഘം ടി പി വധത്തിന് ശേഷം ടി കെ രജീഷ് താമസിച്ച കൂത്തുപറമ്പ് ലിൻഡാസ് റെസിഡൻസിയിലും തെളിവെടുത്തു. പിന്നീട് ടി കെ രജീഷിന്റെ നാടായ പാട്യത്തും സംഘം പോയി. സംഭവശേഷം കൊടിസുനി മൊബൈൽ ഉപേക്ഷിച്ച കരിയാട് രണ്ട് സ്ഥലത്ത് തെളിവെടുക്കാൻ വാഹനം നിർത്തി. എന്നാൽ കൊടിസുനി മൊബൈൽ ഉപേക്ഷിച്ച സ്ഥലം കൃത്യമായി ഓർക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇതിനുശേഷം നേരെ ടി പി ചന്ദ്രശേഖരനെ വധിച്ച ഓർക്കാട്ടേരി വള്ളിക്കാടേക്കാണ് പ്രതികളെയും കൊണ്ട് അന്വേഷണ സംഘം പോയത്. ടി പിയുടെ ഘാതകരെ തെളിവെടുപ്പിനെത്തിച്ച വാർത്ത പരന്നതോടെ വള്ളിക്കാടേക്ക് ജനമൊഴുകിയെത്തി. പ്രധാന സ്ഥലങ്ങളിലെല്ലാം പ്രതികളെ ഇറക്കി തെളിവെടുപ്പ് നടത്തിയ അന്വേഷണ സംഘം പക്ഷേ വള്ളിക്കാട് ആറുപേരെയും ഇറക്കിയില്ല. പ്രതികളെത്തിയതറിഞ്ഞ് തിങ്ങിക്കൂടിയ ജനങ്ങളിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുമെന്നുറപ്പുള്ളതിനാൽ സംഭവസ്ഥലത്ത് ഇവരെ ഇറക്കാതെ വാഹനത്തിൽ വെച്ച് തന്നെ തെളിവെടുത്തു. T P Chandrashekharan എന്ന ജനനേതാവിനെ ഇല്ലായ്മ ചെയ്ത മണ്ണിൽ ഒരിക്കൽ കൂടി ആ പ്രതികളെ ഇറക്കാൻ, ടി പിയെ സ്നേഹിക്കുന്നവരുടെ മുന്നിലേക്ക് ഇറക്കാൻ അന്വേഷണ സംഘത്തിനും ധൈര്യം വന്നില്ല. ക്യാമറാമാൻ സുബിത്തിനൊപ്പം M M Rakesh, India Vision, Kozhikode.